അപ്പോൾ നമുക്ക് അടീനിയത്തിനൊരു ബെസ്റ്റ് potting mix എങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം. അപ്പോൾ ഞാൻ മൊത്തം ഇത് ആറ് ഭാഗമായിട്ട് തിരിച്ചതിൽ രണ്ട് ഭാഗവും മണലായിട്ട് കൊടുത്തിരിക്കണം കേട്ടോ. ഒരു ഭാഗം ഞാൻ റെഡ് സോയിലിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ആഡ് ചെയ്യുന്ന ഒരു ഭാഗം വെർമി കമ്പോസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ ചാണകപ്പൊടിയും അത്ര തന്നെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഇത് പെർലൈറ്റ് എന്നൊരു സാധനമാണ്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് സാധനങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ്. ഒന്ന് വേപ്പിൻ പിണ്ണാക്ക്, മറ്റേത് എല്ലുപൊടി, ബോൺ മീലാണ്. നമ്മൾ ഒരു പോട്ടിന് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി ഇട്ടാൽ മതി. എന്തായാലും നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ അഡീനിയം potting mix റെഡിയാണ്. എന്തായാലും potting mix തയ്യാറാക്കിയ സ്ഥിതിക്ക് ഒരു പ്ലാന്റ് ഞാനൊന്ന് പൊട്ടിയതും കൂടെ കാണിക്കാം. വെച്ച് കൊടുക്കുക. കോഡക്സ് എങ്ങനെ വെക്കണം എന്നൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എപ്പോഴും മണ്ണിൻ്റെ മുകളിൽ കോഡക്സ് ഇരിക്കത്തക്ക രീതിയിൽ മാത്രം പ്ലാന്റ് വെച്ച് കൊടുക്കുക കേട്ടോ. അഡീനിയം പ്ലാന്റ്സിലൊരു പെർഫെക്റ്റ് potting mix നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.